പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തുറന്ന പുസ്തകമാണ്. അത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. നബി തിരുമേനിയുടെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നുവെന്ന് അവിടുത്തെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹുവിനെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയാൻ ഏറ്റവും അർഹതയുള്ളത് അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകൾക്കാണ്. പ്രവാചക കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകൻ്റെ കൊടിയ ശത്രുക്കൾ പോലും പ്രവാചകനെക്കുറിച്ച് പരസ്യമായി ആരോപിച്ചിരുന്നത് അദ്ദേഹം ഒരു ആഭിചാരക്കാരനാണ് എന്നായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്ന വിമർശനങ്ങളൊന്നും പ്രവാചകൻ്റെ കാലഘട്ടത്തിലെ സമകാലികരായ ശത്രുക്കളാരും ഉന്നയിച്ചിട്ടില്ല. അവരുന്നയിച്ച ആരോപണങ്ങൾ വരെ രഹസ്യത്തിൽ അവർ തിരുത്തിയിട്ടുണ്ട്. ബദർ യുദ്ധത്തിൻ്റെ തലേ ദിവസം പ്രവാചകൻ്റെ കൊടിയ രണ്ട് ശത്രുക്കളായ അബൂജഹലും അഹ്നസും തമ്മിൽ നടന്ന ഒരു സംഭാഷണമുണ്ട്. ഈ അഹ്നസ് പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. അഹ്നസ് അബൂജഹലിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഇവിടെയുള്ളൂ, നമ്മൾ പറയുന്നത് കേൾക്കാൻ മൂന്നാമതൊരാളില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, സത്യം എന്നോട് പറയണം, ഈ മുഹമ്മദ് പ്രചരിപ്പിക്കുന്ന ആദർശം ശരിയാണോ? മുഹമ്മദ് സത്യസന്ധനാണോ? അതിന് പ്രവാചകൻ്റെ കൊടിയ ശത്രുവായിരുന്ന അബൂജഹൽ പറഞ്ഞ മറുപടി, നിനക്ക് നാശം, നീ എന്താണ് മനസ്സിലാക്കിയത്? മുഹമ്മദ് ഇന്നേ വരെ കളവ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ രഹസ്യത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശങ്ങളെയും അവിടുത്തെ ജീവിതത്തെയും കൃത്യമായി അബൂജഹൽ പോലും അംഗീകരിക്കുകയാണ്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രവാചകൻ്റെ ബഹുഭാര്യത്വവും ആയിഷാ ബീവിയുമായുള്ള പ്രവാചകൻ്റെ വിവാഹവും പ്രവാചകൻ ചെയ്ത നിർബന്ധിതമായ യുദ്ധങ്ങളൊക്കെ വിമർശിക്കപ്പെടുകയാണ്. ഇതിന് കൃത്യമായ മറുപടി സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്ന കാര്യത്തിൽ മുസ്ലിം സമുദായം അത്രയങ്ങ് വളർന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി സമൂഹവും മുസ്ലിമീങ്ങളും പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ഇതിന് മറുപടി കൊടുക്കാനും മറ്റും സജ്ജമാക്കാൻ വേണ്ടി ഒരു ഏകദിന സെമിനാർ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കോട്ടയം ജില്ലാ കമ്മിറ്റിയും അതേപോലെ മുസ്ലിം റൂട്ട്സ് ഇനിഷ്യേറ്റീവും ചേർന്ന് ഒരു ഏകദിന സെമിനാർ 2024 ഡിസംബർ 28 ഞായറാഴ്ച ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആനക്കല്ല് ഫെറ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെയാണ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP എന്ന് പറയുന്ന പ്രശസ്തനായ ചിന്തകനും പണ്ഡിതനും എഴുത്തുകാരനും അദ്ദേഹം അവിടെ ഈ സിമ്പോസിയത്തിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. രാവിലെ പണ്ഡിതന്മാർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പഠന ക്ലാസ്സുമുണ്ട്. എല്ലാത്തിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു, പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെടുന്നു.